നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രശ്നങ്ങളുടെ ഒരു വലിയ മല മുന്നിൽ വന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാലോചിച്ച് നിന്നിട്ടുണ്ടോ? ഒരു മലയാളി വീട്ടമ്മയായാലും കർഷകനായാലും കലാകാരനായാലും അധ്യാപകനായാലും ജീവിതം നമ്മെ എപ്പോഴും പരീക്ഷിക്കാറുണ്ട്. കുടുംബത്തിന്റെ ഭാരം, ജോലിയിലെ സമ്മർദ്ദം, സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഓടാനുള്ള ബുദ്ധിമുട്ട്, ഈ എല്ലാം ചേർന്ന് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. പക്ഷേ പ്രിയ സുഹൃത്തെ, ഈ പ്രശ്നങ്ങളെ തോൽപ്പിക്കാൻ ഒരു വഴിയുണ്ട്. 2500 വർഷങ്ങൾക്ക് മുമ്പ് ഗൗതമ ബുദ്ധൻ നമുക്ക് കാണിച്ചു തന്ന 8 മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോന്നവ. ഇന്ന് ഈ വീഡിയോയിൽ ഈ 8 മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്ന് നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഒരു കഥയിലൂടെ ഈ യാത്ര തുടങ്ങാം. തയ്യാറാണോ? ഒരു കഥ, ലക്ഷ്മിയുടെ പോരാട്ടം. തൃശൂർ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ലക്ഷ്മി എന്നൊരു വീട്ടമ്മ ജീവിച്ചിരുന്നു. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് വീട് വൃത്തിയാക്കി കുട്ടികൾക്ക് പലഹാരവും ഉച്ചഭക്ഷണവുമുണ്ടാക്കി ഭർത്താവിനെ ജോലിക്ക് യാത്രയാക്കി. ഒപ്പം അവൾക്കൊരു ചെറിയ തയ്യൽ ജോലിയുമുണ്ടായിരുന്നു. നാട്ടുകാർക്ക് വേണ്ടി ബ്ലൗസും ചുരിദാറും തുന്നിക്കൊടുക്കും. ലക്ഷ്മിയുടെ ഹൃദയത്തിൽ ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. സ്വന്തമായൊരു തയ്യൽ കട തുടങ്ങണം, ഒരു ചെറിയ ബോർഡ് വയ്ക്കണം, ലക്ഷ്മി ടൈലറിംഗ് എന്ന്. പക്ഷെ ജീവിതം അവൾക്ക് മുന്നിൽ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം കൊണ്ടുവന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുട്ടികളുടെ സ്കൂൾ ഫീസ്, അമ്മായിയമ്മയുടെ രോഗം എല്ലാം ഒരുമിച്ച് വന്നപ്പോൾ ലക്ഷ്മി തളർന്നുപോയി. എനിക്കിനി എങ്ങനെ മുന്നോട്ടു പോകാനാകും? എന്റെ സ്വപ്നങ്ങൾ ഒരിക്കലും നടക്കില്ല എന്നവൾ ചിന്തിച്ചു. നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു കർഷകന്റെ വിളവെടുപ്പ് മഴയില്ലാതെ നഷ്ടപ്പെടുമ്പോൾ, ഒരു കലാകാരന്റെ ചിത്രങ്ങൾ ആർക്കും വേണ്ടാതെ പോകുമ്പോൾ, ഒരു അധ്യാപകന് തന്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ഊർജം തോന്നാതെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതവും ഒരു യുദ്ധഭൂമിയായി തോന്നുന്നുണ്ടോ? പക്ഷേ ലക്ഷ്മിയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഒരു ദിവസം അവളുടെ അയൽവാസിയായ ഒരു വൃദ്ധനായ ബുദ്ധസന്യാസി അവളോട് ബുദ്ധന്റെ 8 മാർഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. ലക്ഷ്മി, ഈ മാർഗങ്ങൾ നിന്റെ ജീവിതത്തിന് ഒരു വെളിച്ചം നൽകും എന്നവൻ പറഞ്ഞു. ആകാംക്ഷയോടെ ലക്ഷ്മി കേൾക്കാൻ തുടങ്ങി. നമുക്ക് ഈ 8 മാർഗങ്ങൾ ഒരുമിച്ച് പഠിക്കാം. 1. ശരിയായ ദർശനം, റൈറ്റ് വ്യൂ. ബുദ്ധന്റെ ആദ്യ മാർഗം ശരിയായ ദർശനമാണ്. ജീവിതത്തെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണുകയെന്നതാണ് ഇതിന്റെ അർത്ഥം. കേരളത്തിലെ ഒരു കർഷകനെ ഓർക്കൂ. മഴ കുറഞ്ഞാൽ അവന്റെ വിളവ് നഷ്ടപ്പെടാം. പക്ഷെ അവൻ മഴയെ ശപിക്കുന്നില്ല. പകരം പുതിയ വിത്തുകൾ തേടുകയോ ജലസേചന രീതികൾ പഠിക്കുകയോ ചെയ്യുന്നു. ശരിയായ ദർശനമെന്നത് പ്രശ്നങ്ങളെ ഒരു അവസരമായി കാണുക എന്നാണ്. ലക്ഷ്മിയുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പ്രശ്നമായിരുന്നു. പക്ഷെ ശരിയായ ദർശനം വന്നപ്പോൾ അവൾ ചിന്തിച്ചു, ഈ ബുദ്ധിമുട്ട് എനിക്ക് പുതിയ കഴിവുകൾ പഠിക്കാനൊരു അവസരമാണ്. അവൾ തന്റെ തയ്യൽ ജോലിയെ ഒരു പുതിയ തലത്തിലെത്തിക്കാൻ തീരുമാനിച്ചു. നമുക്കിതെങ്ങനെ പ്രയോഗിക്കാം? ഒരു ഡയറി എടുക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രശ്നം എഴുതി ഇതിൽ നിന്ന് ഞാൻ എന്തു പഠിക്കും എന്ന് ചോദിക്കൂ. ഉദാഹരണത്തിന്, ജോലിയിലൊരു തിരിച്ചടി നേരിട്ടാൽ ഇതെനിക്കൊരു പുതിയ വൈദഗ്ധ്യം പഠിക്കാൻ അവസരമാണെന്ന് കാണൂ. ഒരു മലയാളി വീട്ടമ്മയെപ്പോലെ ചിന്തിക്കൂ. അവർ കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ച് മനോഹരമായ ഒരു സദ്യ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒരു പുതിയ പാചകമായി കാണൂ. അവിടെ ഓരോ വെല്ലുവിളിയും ഒരു പുതിയ രുചിയാണ്.
2. ശരിയായ ഉദ്ദേശം, റൈറ്റ് ഇന്റൻഷൻ. നിങ്ങളുടെ മനസ്സ് എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു മലയാളി കലാകാരൻ തന്റെ ചിത്രങ്ങൾ ലോകത്തിനു മുന്നിലെത്തിക്കാൻ സ്വപ്നം കാണുന്നു. പക്ഷേ അവന്റെ ഉദ്ദേശം എന്താണ്? പ്രശസ്തിയോ പണമോ അതോ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കലോ? ശരിയായ ഉദ്ദേശമെന്നത് നിങ്ങളുടെ ഹൃദയം ശുദ്ധമായ ലക്ഷ്യത്തോടെ നയിക്കുക എന്നാണ്. ലക്ഷ്മി തന്റെ തയ്യൽക്കട തുടങ്ങാൻ ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ ഉദ്ദേശം കുടുംബത്തിന് സന്തോഷം നൽകുകയും സ്വന്തം കഴിവുകൾ വളർത്തുകയും ഗ്രാമത്തിലെ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുകയുമായിരുന്നു. അവൾ തന്റെ ലക്ഷ്യത്തെ ഒരു സേവനമായി കണ്ടു, വെറും പണമുണ്ടാക്കാനുള്ള മാർഗമല്ല. നമുക്കിതെങ്ങനെ പ്രയോഗിക്കാം? ഓരോ ദിവസവും 5 മിനിറ്റ് എടുത്ത് എൻ്റെ ലക്ഷ്യമെന്താണ് എന്ന് ചോദിക്കൂ. ഉദാഹരണത്തിന്, ഞാൻ എന്തിനാണ് ഈ ജോലി ചെയ്യുന്നത്? എൻ്റെ കുടുംബത്തിനു വേണ്ടിയോ എൻ്റെ സമൂഹത്തിനു വേണ്ടിയോ? ഒരു മലയാളി അധ്യാപകനെ പോലെ ചിന്തിക്കൂ. അവൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് ശമ്പളത്തിന് മാത്രമല്ല, അവരുടെ ഭാവി മെച്ചപ്പെടുത്താനാണ്. നിങ്ങളുടെ ഉദ്ദേശം ശുദ്ധമാണോ എന്ന് പരിശോധിക്കൂ. 3. ശരിയായ വാക്ക്, റൈറ്റ് സ്പീച്ച്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഒരു മലയാളി വീട്ടമ്മ തന്റെ കുട്ടികളോട് നിനക്കൊന്നും വയ്യ എന്ന് പറയുന്നതിന് പകരം നിങ്ങളുടെ ശ്രമങ്ങൾ എനിക്ക് അഭിമാനമാണ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സിൽ എന്തു മാറ്റമാണ് ഉണ്ടാകുക? ശരിയായ വാക്ക് എന്നത് സത്യവും ദയാലുവും പ്രചോദനപരവുമായ വാക്കുകൾ സംസാരിക്കുക എന്നാണ്. ലക്ഷ്മി തന്റെ കുടുംബത്തോട് പ്രോത്സാഹനപരമായ വാക്കുകൾ പറഞ്ഞപ്പോൾ അവരുടെ ബന്ധങ്ങൾ ശക്തമായി. അവൾ തന്റെ ഭർത്താവിനോട് പറഞ്ഞു, നിന്റെ കഠിനാധ്വാനം ഞങ്ങളുടെ കുടുംബത്തിന്റെ നട്ടെല്ലാണ് എന്ന്. അവൾ തന്റെ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ ചെറിയ വിജയങ്ങൾ എൻ്റെ ഹൃദയം നിറയ്ക്കുന്നു. ഈ വാക്കുകൾ അവരുടെ വീട്ടിൽ സന്തോഷത്തിന്റെ തിരയിളച്ചു. നമുക്കിത് മാറ്റം വരുത്താൻ ഇതെങ്ങനെ സഹായിക്കും? സംസാരിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കൂ, ഈ വാക്ക് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുമോ? ഉദാഹരണത്തിന്, ഒരു സുഹൃത്തിനോട് നിന്റെ ശ്രമങ്ങൾ ശരിക്കും പ്രചോദനപരമാണ് എന്ന് പറയൂ. ഇന്നൊരാളോട് പറയൂ, നിങ്ങളുടെ പുഞ്ചിരി എൻ്റെ ദിവസം മനോഹരമാക്കിയെന്ന്. ഒരു ചെറിയ വാക്ക് ഒരു വലിയ മാറ്റം സൃഷ്ടിക്കും. 4. ശരിയായ പ്രവൃത്തി, റൈറ്റ് ആക്ഷൻ. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ കണ്ണാടിയാണ്. കേരളത്തിലെ ഒരു കർഷകൻ തന്റെ വയലിൽ കീടനാശിനി ഉപയോഗിക്കുന്നതിനു പകരം പ്രകൃതി സൗഹൃദ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവൻ ശരിയായ പ്രവൃത്തി ചെയ്യുന്നു. അവൻ തന്റെ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുകയും ചെയ്യുന്നു. ലക്ഷ്മി തന്റെ തയ്യൽ ജോലിയിൽ സത്യസന്ധത പുലർത്തി ഓരോ തുന്നലും ശ്രദ്ധയോടെ ചെയ്തു. ഒരു ഉപഭോക്താവിന് ബ്ലൗസ് തുന്നിക്കൊടുക്കുമ്പോൾ അവൾ മനസ്സറിഞ്ഞ് ജോലി ചെയ്തു. കാരണം അത് മറ്റൊരാളുടെ സന്തോഷത്തിനു വേണ്ടിയാണ്. നമുക്കിത് എങ്ങനെ പ്രയോഗിക്കാം? ഓരോ ദിവസവും ഒരു ചെറിയ ഗുണപ്രവൃത്തി ചെയ്യൂ. ഒരു അയൽവാസിയെ സഹായിക്കൂ. ഒരു കലാകാരന്റെ സൃഷ്ടി വാങ്ങി അവനെ പ്രോത്സാഹിപ്പിക്കൂ. അല്ലെങ്കിൽ ഒരു വൃക്ഷം നടൂ. ഒരു മലയാളി വ്യാപാരിയെപ്പോലെ നിങ്ങളുടെ ജോലിയിൽ സത്യസന്ധതയും ദയയും കൊണ്ടുവരൂ. ഉപഭോക്താക്കൾക്ക് ശരിയായ വിലയും ഗുണമേന്മയും ഉറപ്പാക്കൂ. 5. ശരിയായ ജീവിതോപാധി, റൈറ്റ് ലൈവ്ലിഹുഡ്. നിങ്ങളുടെ ജോലി നിങ്ങളുടെ മൂല്യങ്ങളെ പ്രതിഫലിക്കുന്നുണ്ടോ? ഒരു മലയാളി അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന് അവരെ ശാക്തീകരിക്കുമ്പോൾ അവൻ ശരിയായ ജീവിതോപാധി തെരഞ്ഞെടുക്കുന്നു. അവന്റെ ജോലി മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നു, അവന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. ലക്ഷ്മി തന്റെ തയ്യൽ ജോലിയിൽ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചു. അവൾ തന്റെ ഉപഭോക്താക്കൾക്ക് മനോഹരമായ വസ്ത്രങ്ങൾ നൽകി അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. നമുക്കിത് മാറ്റം വരുത്താൻ ഇതെങ്ങനെ സഹായിക്കും?
ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധിക്കൂ. ഒരു ജോലിയിൽ ഒരു ചെറിയ മാറ്റം വരുത്തൂ. ഉദാഹരണത്തിന്, ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗുണമേന്മ നൽകൂ, അല്ലെങ്കിൽ സഹകർമ്മികൾക്ക് സഹായം വാഗ്ദാനം ചെയ്യൂ. ഒരു മലയാളി കർഷകനെ പോലെ നിങ്ങളുടെ ജോലി മറ്റുള്ളവർക്ക് ഉപകാരമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കൂ. നിങ്ങളുടെ പ്രവൃത്തി പരിസ്ഥിതിക്കോ സമൂഹത്തിനോ ദോഷം വരുത്തുന്നില്ല എന്ന് ഉറപ്പാക്കൂ. 6. ശരിയായ ശ്രമം, റൈറ്റ് എഫോർട്ട്. നല്ല കാര്യങ്ങൾ വളർത്താൻ ശ്രമിക്കുക. ലക്ഷ്മി തന്റെ തയ്യൽ ജോലി മെച്ചപ്പെടുത്താൻ രാത്രി വൈകിയും പുതിയ ഡിസൈനുകൾ പഠിച്ചു. അവൾ പുതിയ തുന്നൽ രീതികൾ പരീക്ഷിച്ചു. യൂട്യൂബ് വീഡിയോകൾ കണ്ട് പുതിയ ഫാഷൻ ട്രെൻഡുകൾ മനസ്സിലാക്കി. ശരിയായ ശ്രമം എന്നത് നിങ്ങളുടെ മനസ്സിനെ നല്ല ചിന്തകളിലേക്ക് നയിക്കുക, നല്ല ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുക എന്നാണ്. നമുക്കിതെങ്ങനെ പ്രയോഗിക്കാം? ഒരു വർഷം 2 മണിക്കൂർ ഒരു പുതിയ കഴിവ് പഠിക്കാൻ മാറ്റിവെക്കൂ. ഒരു പുതിയ പാചകരീതി, ഒരു കലാരൂപം അല്ലെങ്കിൽ ഒരു ഭാഷ. ഒരു മലയാളി കലാകാരനെ പോലെ നിങ്ങളുടെ ശ്രമങ്ങൾ ഒരു പുതിയ സൃഷ്ടിയിലേക്ക് നയിക്കട്ടെ. ഉദാഹരണത്തിനൊരു പുതിയ ചിത്രം വരയ്ക്കൂ, ഒരു കഥ എഴുതൂ, അല്ലെങ്കിൽ ഒരു പാട്ട് പഠിക്കൂ. 7. ശരിയായ ധ്യാനം, റൈറ്റ് മൈൻഡ്ഫുൾനെസ്. നിങ്ങളുടെ മനസ്സെവിടെയാണ്? കേരളത്തിന്റെ പച്ചപ്പിന് നടുവിൽ ഒരു കർഷകൻ തന്റെ വയലിൽ നിൽക്കുമ്പോൾ മനസ്സ് കടങ്ങളെക്കുറിച്ചോ മഴയെക്കുറിച്ചോ ആലോചിക്കാം. പക്ഷെ ശരിയായ ധ്യാനമെന്നത് ഈ നിമിഷം ജീവിക്കുക എന്നാണ്. നിങ്ങളുടെ ശ്വാസം, നിങ്ങളുടെ ചുറ്റുപാടുകൾ, നിങ്ങളുടെ വികാരങ്ങൾ, ഇവയെല്ലാം ഈ നിമിഷത്തിൽ അനുഭവിക്കുക. ലക്ഷ്മി ഓരോ തുന്നലിനും ശ്രദ്ധ കൊടുത്തപ്പോൾ അവളുടെ മനസ്സ് ശാന്തമായി. അവൾ തന്റെ തയ്യൽ മെഷീന്റെ ശബ്ദത്തിൽ ശ്രദ്ധിച്ചു, തന്റെ വിരലുകൾ തുണിയിലോടുന്നത് അനുഭവിച്ചു. അതവളെ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവന്നു. ഇതെങ്ങനെ പ്രയോഗിക്കാം? ദിവസവും 10 മിനിറ്റ് ഒരു ശാന്തമായ സ്ഥലത്തിരുന്ന് നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കൂ. കേരളത്തിന്റെ തെളിഞ്ഞ അരുവിയുടെ ശബ്ദമോർക്കൂ. മനസ്സിനെ ശാന്തമാക്കൂ. ഒരു മലയാളി വീട്ടമ്മയെപ്പോലെ ഒരു ദിവസം പാചകം ചെയ്യുമ്പോൾ ഓരോ സാധനവും ശ്രദ്ധയോടെ ചേർക്കൂ. മഞ്ഞളിന്റെ മണം, കരുവേപ്പിലയുടെ ശബ്ദം എല്ലാം അനുഭവിക്കൂ. 8. ശരിയായ ഏകാഗ്രത, റൈറ്റ് കോൺസെൻട്രേഷൻ. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു മലയാളി അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികൾക്കൊരു പാഠം തയ്യാറാക്കുമ്പോൾ മനസ്സിനെ ഒരു ലക്ഷ്യത്തിൽ ഉറപ്പിക്കുന്നു. അവൻ ഫോൺ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ മറന്ന് പൂർണ്ണ ഏകാഗ്രതയോടെ ആ പാഠത്തിൽ മുഴുകുന്നു. ലക്ഷ്മി തന്റെ തയ്യൽ കടയെക്കുറിച്ച് ശ്രദ്ധിച്ചപ്പോൾ അവളുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. അവൾ ഓരോ ദിവസവും ഒരു ചെറിയ ലക്ഷ്യം വെച്ചു. ഒരു പുതിയ ഡിസൈൻ പഠിക്കുക, ഒരു ഉപഭോക്താവിനെ സന്തോഷിപ്പിക്കുക എന്നത് അവളെ വിജയത്തിലേക്ക് നയിച്ചു. നമുക്കിതെങ്ങനെ പ്രയോഗിക്കാം? ഒരു ദിവസം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധിക്കൂ. ഫോൺ ഒഴിവാക്കി പൂർണ്ണ ഏകാഗ്രതയോടെ ആ ജോലിയിൽ മുഴുകൂ. ഉദാഹരണത്തിന്, ഒരു മലയാളി വീട്ടമ്മയെപ്പോലെ കുട്ടികളോടൊരു മണിക്കൂർ സംസാരിക്കൂ. മനസ്സ് മുഴുവൻ അവർക്ക് നൽകി. ഒരു മലയാളി കലാകാരനെ പോലെ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ഓരോ വരയും ശ്രദ്ധയോടെ വരയ്ക്കൂ. ലക്ഷ്മിയുടെ നൂതന തുടക്കം. ബുദ്ധന്റെ ഈ 8 മാർഗങ്ങൾ ലക്ഷ്മിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. ശരിയായ ദർശനം അവളെ പ്രശ്നങ്ങളെ അവസരങ്ങളായി കാണാൻ പഠിപ്പിച്ചു. ശരിയായ ഉദ്ദേശം അവളുടെ സ്വപ്നത്തെ ശുദ്ധമായ ലക്ഷ്യമാക്കി. ശരിയായ വാക്കുകൾ അവളുടെ ബന്ധങ്ങൾ ശക്തമാക്കി. ശരിയായ പ്രവർത്തികൾ അവളെ സത്യസന്ധമായ ജോലിയിലേക്ക് നയിച്ചു. ശരിയായ ജീവിതോപാധി അവളുടെ തയ്യൽ ജോലിയെ ഒരു സേവനമാക്കി മാറ്റി. ശരിയായ ശ്രമം അവളെ പുതിയ കഴിവുകൾ പഠിക്കാൻ പ്രേരിപ്പിച്ചു. ശരിയായ ധ്യാനം അവളുടെ മനസ്സിനെ ശാന്തമാക്കി. ശരിയായ ഏകാഗ്രത അവളുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി. ഇന്ന് ലക്ഷ്മി തന്റെ ഗ്രാമത്തിൽ ലക്ഷ്മി ടൈലറിംഗ് എന്ന ബോർഡ് വെച്ച് സ്വന്തം കട നടത്തുന്നു.
അവളുടെ ഉപഭോക്താക്കൾ അവളുടെ സത്യസന്ധതയും കഴിവും ബഹുമാനിക്കുന്നു. അവളുടെ കുട്ടികൾ അവളെ നോക്കി അഭിമാനിക്കുന്നു. അവളുടെ ഭർത്താവ് അവളോടൊപ്പം നിന്ന് അവരുടെ കുടുംബം ഒരുമിച്ച് സന്തോഷിക്കുന്നു. ലക്ഷ്മിയുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. നിങ്ങളുടെ ജീവിതവും ഇതുപോലെ മാറ്റാം. ഈ 8 മാർഗങ്ങൾ ഒരു വഴികാട്ടിയാണ്. ഒരു മലയാളി വീട്ടമ്മയ്ക്ക്, കർഷകന്, കലാകാരന്, അധ്യാപകന്, എല്ലാവർക്കും. ഒരു മലയാളി വീട്ടമ്മ തന്റെ കുടുംബത്തിനു വേണ്ടി പാചകം ചെയ്യുമ്പോൾ ഈ മാർഗങ്ങൾ അവളുടെ ഹൃദയത്തെ ശാന്തമാക്കും. ഒരു കർഷകൻ തന്റെ വയലിൽ വിത്ത് വിതയ്ക്കുമ്പോൾ ഈ മാർഗങ്ങൾ അവന്റെ ശ്രമങ്ങളെ ശക്തമാക്കും. ഒരു കലാകാരൻ തന്റെ ചിത്രം വരയ്ക്കുമ്പോൾ ഈ മാർഗങ്ങൾ അവന്റെ സൃഷ്ടിയെ മനോഹരമാക്കും. ഒരു അധ്യാപകന് ഇതവന്റെ വിദ്യാർത്ഥികളെ ശാക്തീകരിക്കും. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ മാറ്റാൻ തുടങ്ങൂ. ഒരു ചെറിയ കടലാസിൽ ഈ 8 മാർഗങ്ങൾ എഴുതി നിങ്ങളുടെ മുറിയിൽ ഒട്ടിക്കൂ. ഓരോ ദിവസവും ഒരു മാർഗം തിരഞ്ഞെടുത്ത് അത് പ്രയോഗിക്കാൻ ശ്രമിക്കൂ. ഉദാഹരണത്തിന്, ഇന്ന് ശരിയായ വാക്കു പറയാൻ ശ്രമിക്കൂ. നാളെ ശരിയായ പ്രവൃത്തി ചെയ്യൂ. ഒരു ഡയറിയിൽ നിങ്ങളുടെ പുരോഗതി എഴുതൂ. ഇന്ന് ഞാനൊരു നല്ല വാക്കു പറഞ്ഞു, അതെന്റെ സുഹൃത്തിനെ സന്തോഷിപ്പിച്ചു എന്നെഴുതൂ. നിങ്ങളുടെ ജീവിതം ഒരു മനോഹരമായ പുഷ്പമാണ്. ഈ 8 മാർഗങ്ങൾ ഉപയോഗിച്ച് അതിനെ സ്നേഹത്തോടെ പരിപാലിക്കൂ. അത് പൂർണ്ണമായി വിടരും. ഉപസംഹാരം: നിങ്ങളുടെ യാത്ര തുടങ്ങൂ. പ്രിയ സുഹൃത്തുക്കളെ, ബുദ്ധന്റെ 8 മാർഗങ്ങൾ ഒരു വെറും തത്വശാസ്ത്രമല്ല, അതൊരു ജീവിത രീതിയാണ്. ഈ മാർഗങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വെളിച്ചം തെളിയിക്കും, നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കും, നിങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂർണ്ണമാക്കും. ലക്ഷ്മിയെപ്പോലെ നിങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളെ തോൽപ്പിക്കും, നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കും.
ഇന്ന് ഒരു ചെറിയ മാറ്റം തുടങ്ങൂ. ഒരു നല്ല ചിന്ത, ഒരു നല്ല വാക്ക്, ഒരു നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ഈ 8 മാർഗങ്ങളിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും പ്രചോദിപ്പിച്ചത്? അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കും? കമന്റ് ബോക്സിൽ എഴുതൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു നല്ല ചിന്ത മറ്റൊരാളുടെ ജീവിതവും മാറ്റും. അടുത്ത വീഡിയോയിൽ കാണാം പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം തെളിയട്ടെ. നമസ്കാരം.